നമസ്കാരം. യുഎസിനെ തകർക്കാൻ ഞാൻ മാത്രം മതി എന്നുള്ള നിലയ്ക്കാണ് ട്രംപിന്റെ ഇപ്പോഴുള്ള പോക്ക്. പ്രത്യേകിച്ച് താരിഫ് നയങ്ങളിൽ ഇത്രയും അധികം വർധനവ്, അതും സൗഹൃദപരമായി നിൽക്കുന്ന രാഷ്ട്രങ്ങളോട് കാണിക്കുമ്പോൾ അത് സ്വയം നാശത്തിലേക്കാണ് ട്രംപ് പോകുന്നതെന്ന് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തുന്നു. ഈ നിഗമനത്തിലേക്ക് എത്തുന്നത് അത് യുഎസിലുള്ള മുതിർന്ന അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞർ തന്നെയാണ്. സ്വയം നാശത്തിലേക്കാണ് ട്രംപിന്റെ പോക്ക്, ആരും തടസ്സപ്പെടുത്തരുത്, കുറച്ച് കാത്തിരിക്കൂ, ഇതെല്ലാം കഴിയുമ്പോൾ ട്രംപ് തന്നെ താനെ നശിച്ചോളും എന്നാണ് ഇപ്പോൾ അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ സ്റ്റീവ് ഹാങ്കെ പറഞ്ഞിരിക്കുന്നത്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പോക്ക് സ്വയം നാശത്തിലേക്കും അതുപോലെ യുഎസിന്റെ പതനത്തിലേക്കുമാണെന്ന മുതിർന്ന അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞന്റെ വെളിപ്പെടുത്തൽ സത്യത്തിൽ വലിയ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു രാഷ്ട്രങ്ങൾക്കെതിരെ വ്യാപാര യുദ്ധത്തിന് തുടക്കമിട്ട ട്രംപിന് ഇനി അധിക നാൾ നിലനിൽപ്പില്ലെന്ന സ്റ്റീവ് ഹാങ്കെ, അദ്ദേഹം അമേരിക്കയുടെ തന്നെ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്, അദ്ദേഹം തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഭാരതീയ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ചുമത്തിയതിന് പിന്നാലെയാണ് ഹാങ്കെയുടെ പ്രതികരണം. ട്രംപിന്റെ താരിഫ് തീരുമാനം തികച്ചും അസംബന്ധം തന്നെയാണ്. എപ്പോൾ വേണമെങ്കിലും ആണ്ടുപോയേക്കാവുന്ന മണലിലാണ് ട്രംപ് നിലവിൽ ചവിട്ടി നിൽക്കുന്നത്. ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന സാമ്പത്തിക ശാസ്ത്രം പൂർണ്ണമായും തെറ്റും പരാജയവുമാണെന്നുകൂടി ആ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഹാങ്കെ വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ നെപ്പോളിയന്റെ ഉപദേശം പിന്തുടരുന്നതാണ് എല്ലാവർക്കും നല്ലത്. സ്വയം നശിപ്പിക്കുന്ന പ്രക്രിയക്കിടെ ശത്രുവിനെ ഒരിക്കലും തടസ്സപ്പെടുത്തരുതെന്ന നെപ്പോളിയൻ വചനം ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെയും കയ്യിൽ തുറുപ്പ് ചീട്ടുണ്ട്. അവർ അതുമായി അല്പനേരം കാത്തിരിക്കും. കാരണം ട്രംപിന്റെ ചീട്ടുകൊട്ടാരം അധികം വൈകാതെ തകരും. ട്രംപ് തകരുന്നതോടെ ഒരു ഭാഗത്ത് ഭാരതത്തിന്റെ വഴികൾ പൂർണ്ണമായും തുറക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം മറ്റുള്ള രാഷ്ട്രങ്ങൾ അംഗീകരിക്കുന്ന, മറ്റുള്ള രാഷ്ട്രങ്ങൾ നരേന്ദ്രമോദിയുടെ വാക്കുകൾ കേൾക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു നിൽക്കുമ്പോൾ ട്രംപിന്റെയും യുഎസിന്റെയും ഒക്കെ പതനം ഒരു പക്ഷേ ഭാരതത്തിന് മറ്റൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇത് മനസ്സിലാക്കാതെയാണ് ഭാരതത്തിനെ ചൊറിയാനും ഭാരതത്തിന്റെ മേൽ ട്രംപിന്റെയും അധികാരം, സത്യത്തിൽ അധികാരത്തോടുള്ള ഭ്രമമാണ് ട്രംപിനെ കൊണ്ട് നരേന്ദ്രമോദിക്കെതിരെയും ഭാരതത്തിനെതിരെയും മറ്റ് രാഷ്ട്രങ്ങൾക്കെതിരെയും ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. എന്തായാലും അത് അത്ര നല്ലതിനാകില്ല. അമേരിക്കക്കാരുടെ ചെലവ് മൊത്തം ദേശീയ ഉൽപ്പാദനത്തെക്കാൾ കൂടുതലായതിനാൽ യുഎസിൽ വലിയ വ്യാപാര കമ്മി ഉണ്ടെന്ന് പ്രൊഫസർ ഹാങ്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യുഎസിന്റെ സാമ്പത്തിക ശാസ്ത്രവും ട്രംപിന്റെ താരിഫ് സാമ്പത്തിക ശാസ്ത്രവും തീർത്തും അസംബന്ധമാണെന്നും ജോൺ ഹോപ്കിൻസ് സർവകലാശാലയിലെ പ്രൊഫസർ കൂടിയായ ഹാങ്കെ വ്യക്തമാക്കുമ്പോൾ ട്രംപിനെതിരെ യുഎസ് തന്നെ തിരിയുന്നു, അല്ലെങ്കിൽ യുഎസിനകത്തെ അമേരിക്കയിലുള്ള ജനത ട്രംപിന്റെ നയങ്ങൾക്കെതിരെ തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊരു അർത്ഥം കൂടിയുണ്ട്. എന്തായാലും താരിഫ് കൂട്ടിയതിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഭാരതത്തെയും ഒക്കെ അടിയറവ് പറയിപ്പിക്കാം, അല്ലെങ്കിൽ ട്രംപിന്റെ വരുതിക്ക് വരുത്താം എന്ന് എന്തെങ്കിലും വിചാരം യുഎസിന്റെ ഭരണാധികാരിയായ ട്രംപിനുണ്ടെങ്കിൽ അത് തീർത്തും പൊള്ളയായ വിചാരം മാത്രമാണ്. കാരണം നരേന്ദ്രമോദിക്ക് കൃത്യമായിട്ടറിയാം ഭാവിയിൽ ഭാരതത്തിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, അതിനുവേണ്ടി ഇന്ന് എന്ത് ചുവടുവയ്പ് മുന്നോട്ട് വയ്ക്കണമെന്ന്. അപ്പോൾ ട്രംപിന്റെ ഇത്തരത്തിലുള്ള പേടിപ്പിക്കൽ നയമൊക്കെ കയ്യിൽ വച്ചിരുന്നാൽ മതി. നരേന്ദ്രമോദി തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ കാര്യങ്ങൾ നടക്കും. ഭാരതം ഒരു കാര്യം, ഒരാശയം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആ ആശയങ്ങൾ കൂടി തന്നെ എല്ലാം കൃത്യമായും വ്യക്തമായും മുന്നോട്ട് പോകും. Web desk RPTV.